മൗലിദ് ബിദ്അത്ത് ഹസനത്താണ് എന്നതിനെ ആശൂറായിന്റെ നോമ്പിനെ കുറിച്ച് വന്നിട്ടുള്ള സഹീഹൈനിയുടെ ഹദീസിനെ അടിസ്ഥാനമായി കാണിച്ചിരിക്കുന്നു. അതെങ്ങനെയെന്നാൽ മൂസാ നബി അലൈഹി ഇസ്ലാമിനെ അള്ളാഹു രക്ഷപ്പെടുത്തുകയും ശത്രുവാകുന്ന ഫിർഔനിനെ മുക്കിക്കളയുകയും ചെയ്തതിന് ശുക്രായിട്ട് ആ സംഭവം നടന്ന ദിവസമായ ആശൂറായിൽ നോമ്പ് നിൽക്കൽ സുന്നത്താണെന്ന് കാണിക്കുന്ന ഹദീസിനെ സഹീഹുൽ ബുഖാരിയും സഹീഹ് മുസ്ലിമും റിവായത്ത് ചെയ്തിട്ടുണ്ട്. ഇതിൽ നിന്ന് അപ്രകാരം ഏതെങ്കിലും ഒരു പ്രത്യേക ദിവസത്തിൽ അള്ളാഹു ഒരു വലുതായ നിയമത്ത് ചെയ്യുകയോ വലിയ ഒരു നാശത്തെ തടയുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ദിവസത്തിൽ അതിന് അള്ളാഹു തആലാക്ക് ശുക്ർ ചെയ്യുകയും കൊല്ലം തോറും ആ ദിവസം വരുമ്പോൾ ശുക്റിനെ പുതുക്കുകയും ചെയ്യുന്ന ആവശ്യമാണെന്ന് വെളിവാകുന്നു. ശുക്രാണെങ്കിൽ പലവിധത്തും ഇബാദത്ത് കൊണ്ടും ആവാമല്ലോ. എന്നാൽ റഹ്മത്തുല്ലിൽ ആലമീന നബിയുടെ ജനനത്തേക്കാൾ വലിയ നിയമത്ത് മറ്റൊന്നാണ്. ഏതായാലും മൗലിദ് കഴിക്കുക എന്നത് മുമ്പ് വിവരിച്ച പ്രകാരം ഭക്ഷണങ്ങൾ മുതലായത് സദഖ ചെയ്യുക, നബിയുടെ മദഹുകൾ മുതലായി ഖൽബുകളെ നന്മയിലേക്ക് ഇളക്കിവിടുന്നതും ആഖിറത്തിലേക്കുള്ള അമലുകൾ ചെയ്യാൻ ഉത്സാഹിപ്പിക്കുന്നതുമായ നളുമുകളോ അഥവാ പദ്യങ്ങളോ ഗദ്യങ്ങളോ ഓതുക എന്നിങ്ങനെ അള്ളാഹു തആല നബിയെ വെളിപ്പെടുത്തിയതിൽ അള്ളാഹു തആലായോടുള്ള ശുക്റിനെ കാണിക്കുന്ന കാര്യങ്ങൾ നിർവഹിക്കുന്നത് കൊണ്ടായിരിക്കണം. അവ നബിന്റെ മേൽ ഇങ്ങനെ ഓതണ എന്തിനാ? അള്ളാഹു ചെയ്ത നിയമത്തിലേക്ക് ശുക്ര ചെയ്യണത് അത് ആവശ്യമാണ് എന്നാ. കൊല്ലം തോറും നടത്തി വരണമെന്നാണ് കെ എം മൗലവിന്റെ ബുക്ക് എഴുതി. കൊല്ലം തോറും. പിന്നെ എവിടെ ശിർക്ക് വരണത്? കൊല്ലം കൊല്ലം ശിർക്ക് ചെയ്യുക. ഇനി ഞങ്ങൾ അള്ളാന്റെ റസൂൽ ചെയ്തിടണമെന്ന് പമ്പത്തടത്ത് ചോദിക്കുന്നുണ്ട്. അള്ളാന്റെ റസൂലായിട്ട് നിങ്ങൾ ചെയ്തില്ലേ? കേരള നദ്വത്തുൽ മുജാഹിദീന്റെ പണ്ഡിതന്മാരിവിടെ മൗലൂദ് കഴിച്ചിട്ടുണ്ട്. അവർ പലതും ചെയ്തിട്ടുണ്ട്. നമ്മളിപ്പോ ഈ ബയ്യൗലൂദ് പറയും. ഞങ്ങളെ കൊണ്ടോട്ടിക്കൊക്കെ ബയ്യൗലൂദ് പറയും. ഞങ്ങളവിടെ എന്താ പറയാ? കൊണ്ടോട്ടി പുലാമന്തോൾ ആ വൈക്കൊക്കെ ബയ്യൗലൂദ് എന്ന് പറയും. ഇവിടേക്ക് എന്താ പറയാവോ? അഷറക്കേ ഷറഫലനാമിന്. ആ ഷറഫലനാമ് ഓതണ സമയത്ത് ഒരു അഷറക്കെല്ലാം നിക്കലുണ്ടല്ലോ. അതിനെപ്പറ്റി കെ എം മൗലവിന്റെ പുസ്തകത്തിൽ എഴുതുന്ന എന്താ അറിയോ? ഫവലദത്തിൻ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ന് പറയുമ്പോൾ എല്ലാവരും കൂടി ഒന്നായി എഴുന്നേറ്റ് നിൽക്കുന്നു. ബഹുമാന സൂചകമായി ആരെങ്കിലും അങ്ങനെ ചെയ്യുന്നതിനെ ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല. വിവരണ്ടേ? ഫവലദത്തിൻ നബിയ പറയുമ്പോൾ എഴുന്നേറ്റ് നിൽക്കണ അഷറക്ക ചെല്ലാൻ അതിനും കൂടി ഞാൻ ആക്ഷേപിക്കണില്ല. ആ കേരള നദ്വത്തിന്റെ ജംഇയ്യത്തുൽ ഉലമാന്റെ നേതാവ് എഴുതുന്നത്. എന്നിട്ടാ കുട്ടികൾ പറഞ്ഞ തനി ചുരുക്കാവുന്ന പ്രവാചകൻ ചെയ്തിട്ടില്ല. ഇത് പിന്നെ ആര് ചെയ്തതാണാവോ? ഇത് ഇയാൾക്ക് എവിടുന്ന് കിട്ടാ? കെ മൗലവി തെറ്റുപറ്റാത്ത പണ്ഡിതന്നാ ഉമർ മൗലവി പരിചയപ്പെടുത്തുന്നത്. തെറ്റുപറ്റാത്ത പണ്ഡിതൻ ഉറപ്പാണ് എന്നാണ് ഓല് പറയണത്. നമ്മൾ പിന്നെ ആലോചിക്കുക. ഇയാളുടെ ഈ പുസ്തകത്തിലാണ് എഴുതിയത് കൊല്ലം തോറും മൗലിദ് കഴിക്കണം. കേട്ടോ. ഇനി ഏതാ അവസാനം ഒരു ഒസിയ്യത്തോല് ചെയ്ത് നോക്ക്. എനിക്ക് അവസാനമായ ഒരു അപേക്ഷ മാത്രമാണുള്ളത്. നമ്മുടെ കേരളത്തിൽ അധികം മുസ്ലിമീങ്ങളും അറബി ഭാഷ അറിഞ്ഞുകൂടാത്തവരാണ്. നമുക്ക് അറബി അറിയാത്തതിൽ വലിയ ദുഃഖം ഉണ്ടായിട്ടേക്ക്. എന്നിട്ടാ പരിഭാഷ ചെയ്യാൻ തിരിഞ്ഞ്.
അവർ മൗലിദിന്റെ മജ്ലിസിൽ വന്ന് അറബി മൗലിദ് കേട്ടിരുന്നത് കൊണ്ട് അവർക്കൊന്നും അറിയുവാൻ കഴിയുന്നില്ല. അതുകൊണ്ടൊരാൾ തെർജമ കൂടി പറയൽ വളരെ നന്നായിരിക്കും. അപ്പൊ മൗലൂദ് ഓതൽ ശിർക്കാണ് എന്നല്ല ഈ പറയണത്. ഈ അറബി മൗലൂദ് കേട്ടത് കൊണ്ട് ഒന്നും മനസ്സിലാവണില്ല. ഒരാളെന്താക്കണം, ആ തെർജമയും കൂടിയും പറയണം, എന്നാ ഉഷാറായി. അപ്പൊ എത്ര മൗലൂദാവും? ഒരു അറബി മൗലൂദും ഒരു പരിഭാഷ. അവ ഉഷാറാട്ടെ, എന്നാ അതിനെങ്കിലും നിങ്ങൾ മുന്നോട്ട് വരി, പ്രശ്നം കഴിഞ്ഞല്ലോ. ഞങ്ങൾ അറബിയിലോതാ, നിങ്ങൾ മലയാളത്തിലോതി. ഇർതകബ്തു അലൽ ഖത്താ ഗൈറ ഹസിരിൻ വഅദദ് ലക അഷ്കൂ ഫീഹി യാ സയ്യിദി ഖൈറൻ നബി. ഞങ്ങൾ അറബിയിലോതാ, നിങ്ങൾ ഓതോ? കുറ്റാമെന്ന വാഹനമിൽ അറ്റാമില്ല ഞാൻ കേറി തങ്ങളോടന്യായം യാ സയ്യിദി ഖൈറൻ നബി. ഇങ്ങനെ നമ്മൾ മുജാഹിദും സുന്നികളൊക്കെ പാടെ ഒരു മജ്ലിസ് കൂടിയിട്ട് അറബി മൗലൂദും പിന്നെ മലയാള മൗലൂദൊക്കെ ഓതി പിരിയുകയാണെങ്കിൽ എന്ത് റായത്താണ്. നിങ്ങളെ നേതാവ് പറഞ്ഞ് കേട്ടാൽ മതി, വേറൊന്നും പറയണ്ട, സമസ്ത പറയണ്ട. കേരള നദ്വത്തുൽ മുജാഹിദീന്റെ പണ്ഡിത സഭയാകുന്ന കേരള ജംഇയ്യത്തുൽ ഉലമാന്റെ അധ്യക്ഷൻ KM മൗലവി, അയാളുടെ പത്രാധിപത്വത്തിൽ നടക്കുന്ന അൽ ഇർഷാദിലെ തലശ്ശേരി കടവത്തൂര് കുഞ്ഞമുട്ടി മൗലവി എഴുതിയതാണ് ഞാൻ ഈ വായിച്ചത്. ഒരാള് തെർജമം കൂടി പറയണം, അതെങ്കിലും പറയാൻ നിങ്ങൾ തയ്യാറായി. എന്നാ പ്രശ്നമായി കഴിഞ്ഞല്ലോ. ഇനി ഞങ്ങൾ ചെയ്തിട്ടില്ല നിങ്ങൾ പറയുകയാണെങ്കിൽ കൊടുങ്ങല്ലൂര് വെച്ചിട്ട് മൗലൂദ് ഓതിയിട്ടുണ്ട് കേരള നേതൃത്വത്തിന്റെ പണ്ഡിതന്മാർ ഒട്ടാകെ. ഈ സന്ദർഭത്തിൽ 2 കൊല്ലക്കാലമായി മുസ്ലിം ഐക്യസംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ നടന്നു വരാറുള്ള മൗലിദ് ഈ പ്രാവശ്യം റബീഉൽ അവ്വൽ 12-ാം തീയതി ഭംഗിയായി കഴിഞ്ഞുകൂടി എന്നുള്ള വിവരം സന്തോഷപൂർവ്വം അറിയിക്കുന്നു. എന്നിട്ടപ്പോ ഈ കുട്ടികൾ വന്നിട്ട് പറഞ്ഞത് അത് ശിർക്കാവുന്നു, കഠിന തെറ്റാകുന്നു, പ്രവാചകൻ ചെയ്തിട്ടില്ല, അവിടെ ചെയ്തിട്ടില്ല, അവിടെ ചെയ്തിട്ടില്ല. അപ്പൊ നമ്മൾ കുറച്ചൊക്കെ ഓല് പറഞ്ഞു കൊടുത്തുണ്ട്, കുറച്ചേ ഉള്ളൂ ഓല് പറഞ്ഞു കൊടുത്ത്, മുഴുവൻ ഓല് പറഞ്ഞു കൊടുത്താളുള്ളത്. എന്ത് കുറച്ച്, മുഴുവൻ അവിടെ അല്ലേ ഉള്ളത്. കേരള നേതൃത്വത്തിന്റെ നേതാക്കളാണ് ഈ എഴുതിയത്. മൗലിദ് ഏറ്റവും പുണ്യമാണ്, കൊല്ലം തോറും നടത്തണം. എനിക്ക് അവസാനങ്ങളോട് പറയാനുള്ളത് അറബി മൗലൂദ് മാത്രം പോരാ, മലയാള മൗലൂദ് കൂടിയും കാണണം. അതപ്പോ ഉമർ മൗലവിന്റെ പേരിൽ മൗലൂദ് ഉണ്ടാക്കിയത്. ഉമർ മൗലവി മരിച്ചിട്ട് ഇപ്പൊ മൗലൂദ് ഉണ്ടാക്കിയല്ലോ. എന്നിട്ട് ഇപ്പൊ പറയുന്നത് ആ മൗലൂദ് അബദ്ധമാണെന്ന് ഞങ്ങൾ പിൻവലിച്ചിരിക്കുന്നു. എന്തിനാ പിൻവലിച്ചിട്ട്? മുശിരിക്കായിട്ട് പിൻവലിക്കാനാ ചാകത്തില്ല എന്നല്ലാതെ ഇത് തനി ശിർക്കാണ് എന്ന് പറഞ്ഞ ഇവര് ഉമ്മർ മൗലവി മരിച്ചപ്പോ ഉഷാറായിട്ട് മൗലൂദ് ഉണ്ടാക്കി. പിന്നെ അത് അബദ്ധാണെന്ന് ഓൽക്കന്നെ തോന്നി. അതെന്നല്ലേ ഞാൻ നേരത്തെ പറഞ്ഞത്, മനസ്സിലാവുന്നു തോന്നുന്നു രണ്ടാണ്. മനസ്സിലാണ് തോന്നൂല, തോന്നണ മനസ്സിലാവില്ല. ഈ അപകടങ്ങൾ എല്ലാ രംഗങ്ങളിലുണ്ട്.
അതുകൊണ്ട് നമ്മളോട് പറഞ്ഞിട്ട് കാര്യമില്ല, മേലേക്കന്മാരോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾ സ്വയം ചിന്തിക്കുക. ഇത് നിങ്ങളുടെ ഓരോ റിക്കാർഡുകളും അത് ഒരു മൗലവി ഇവരെ പറച്ചിലെന്നതാ, അത് ഒരു മൗലവിയല്ലേ, എത്ര മൗലവി കൂടണം ഇത് ശരിയാകണമെങ്കിൽ? അതൊരു മൗലവിയല്ലേ. ഇനി മഹേശ്വരയെന്നും ഇവര് പറയും, പഠിച്ചോനെ ഞങ്ങളത് പറഞ്ഞിട്ടില്ല. കെ മൗലവി മഹേശ്വര എന്ന് പറയില്ലേ? റഹ്മാനാ സയ്യിദാ റബ്ബേ, ഞാൻ മൗലൂദിനെ എതിർത്തിട്ടില്ല റബ്ബേ. എന്റെ അൽ-ഇർശാദിൽ ഞാൻ വളരെ വിശദമായി എഴുതിയിട്ടുണ്ട്, കൊല്ലം തോറും മൗലിദ് കഴിക്കണം, മലയാളത്തിലും കൂടി ഓതണമെന്ന് വരെ പറഞ്ഞിട്ടുണ്ട്. അത് കുട്ടികളെ ദുരുപയോഗപ്പെടുത്തിയതിന്, കുട്ടികളെ ദുർവ്യാഖ്യാനം ചെയ്തതിന് ഞാൻ ഉത്തരവാദിയല്ല റബ്ബേ. ഇത് തബറ അല്ലദീന തുബിഉ മിനല്ലദീന തബഉ വറാബുൽ അദാബ വതഖത്തഅത് ബിഹിമുൽ അസ്ബാബ് ലൗ അഖാലു ലൗ അന്ന ലനാ കറത്തൻ വനതബറഅ മിൻഹും. മുജാഹിദിന്റെ അനുയായികൾ പറയും, അല്ല നിങ്ങൾ ഉണ്ടായതുകൊണ്ട് ഞങ്ങൾ മൗലൂദ് ഓതാൻ ശിർക്കാണെന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ ഓതാ തന്നത്. ആഹാ, അൽ-ഇർഷാദ് വായിച്ചിട്ടില്ലേനോ, അൽ-ഇർഷാദ് നോക്കിയിട്ടില്ലേനോ, അതിൽ എഴുതിനല്ലേ മൗലൂദ് ഓതണമെന്ന്. അത് ഞങ്ങൾ മറ്റേ മൗലവിയൊക്കെ പറഞ്ഞു, മറ്റേ മൗലവി പറഞ്ഞാൽ പോയി പറഞ്ഞോളാം, എന്റെ അടി ഞാൻ ഒഴിവാക്കുകയാണ്. അപ്പോളാ പറയണത് ലൗലാ അൻതും ലകുന്നാ മുഅ്മിനീൻ, നിങ്ങളില്ലെങ്കിൽ ഞങ്ങൾ മുഅ്മിനീങ്ങളായി കഴിച്ചിലാകുമായിരുന്നല്ലോ ചങ്ങായിമാരെ, നിങ്ങളല്ല ഞങ്ങളെ പറ്റിച്ചത്. ഈ മൗലവിമാരെ കൊള്ള നോക്കിക്കൊണ്ടിതാ അനുയായികളെ നിങ്ങൾ പറയും, ഇത് തബറ അല്ലദീന തുബിഉ മിനല്ലദീന തബഉ. അനുയായികൾ ഇതാ നേതാക്കളായ ആളുകളോട് പറയുമ്പോൾ ആ നേതാക്കൾ ഒഴിയുന്നു, ഞങ്ങളിതൊന്നും അറിയില്ല തമ്പുരാനെ എന്ന് പറയുന്ന സമയത്താണ് അനുയായികൾ സാധുക്കൾ പറയുന്നത് ലൗ അന്നലനാ കർറത്തൻ ഫനതബറ മിൻഹും. ദുന്യാവിലേക്ക് ഇനി രണ്ടാമത്തൊരു മടക്കം ഞങ്ങൾക്കുണ്ടായിരുന്നുവെങ്കിൽ ഞങ്ങളിതാ ഈ പ്രസ്ഥാനവുമായി സലാം പറയുമായിരുന്നേനെ, പക്ഷേ രണ്ടാമത്തെ മടക്കമില്ലല്ലോ എന്ന് വളരെ വ്യക്തമായി ഖേദിക്കുമെന്ന് ഖാലല്ലാഹു അസ്സ വജൽ.